ഹലോ, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇത് കണ്ടപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണെന്ന്. നമ്മളിപ്പോൾ Bangalore palace കാണാൻ വന്നതാണ്. ഇവിടെ പാലസിൻ്റെ ഉള്ളിൽ നമ്മുടെ മൈസൂർ പാലസിൻ്റെ അതുപോലെ കാണാൻ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഈ പുറത്തുനിന്ന് കാണുന്ന സ്ട്രക്ചറേ കാര്യമായിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ മുന്നിലൊരു പാർക്ക്, ഒരു വലിയ ഏരിയ ഉണ്ട്. പിന്നെ പാലസിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ലാത്തത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്കങ്ങനെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ കാണാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സ്ട്രക്ചറല്ല ഉള്ളിലൊന്നും ഉള്ളത്.
ഇവ ബേബി,
ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. നമുക്ക് അങ്ങനത്തെ ഒരു ഹിസ്റ്റോറിക്കലിനോടൊക്കെ ടച്ചുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാവും.
ഇവ ഇവ ഇങ്ങോട്ട് വാ.
അല്ലാണ്ട് അവർ യൂസ് ചെയ്ത കുറേ കാര്യങ്ങളും അവരെ ഒരു ഈ ദസറയുടെ സ്റ്റോറി, അങ്ങനെ അവരെ വേട്ടയാടൽ കഥ, അവർ അങ്ങനത്തെ ഒരു ലൈഫ്. അവ ഈ പാലസ് ആണെങ്കിൽ രാജാവ് ഇങ്ങനെ സമ്മർ സീസണിലൊക്കെ നിൽക്കാൻ വേണ്ടി യൂസ് ചെയ്തത്.
ഇങ്ങനെയാണോ? ഇവ
അപ്പോൾ ആ ടൈമിൽ മാത്രം ഉണ്ടാവുന്ന എല്ലാ തിരക്കുന്നും ഒഴിഞ്ഞ് ജീവിക്കുന്ന ഒരു ടൈം, ആ ഒരു ടൈമിൽ അങ്ങനത്തെ ഒരു ഇതാണ് പാലസിൻ്റെ ഉള്ളിലുള്ളത്.
കിട്ടിയോ?
പിന്നെ മെയിനായിട്ട് പറയേണ്ടത്, നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അവരൊരു ഫോണും ഹെഡ്സെറ്റൊക്കെ തരും. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഓരോ സ്ഥലത്തെത്തി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുന്നിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും.
ഇവിടേക്കൊക്കെ വേറെ ടൈപ്പ് റൂമുകളുണ്ട് അല്ലേ?
ആ നമ്പർ ഈ ഫോണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാൻ പറ്റും.
ഉം.
അത് നമുക്ക് എല്ലാ ലാംഗ്വേജിലും കേൾക്കാം.
ഇതെന്താ ഇവു? ഇതെന്താ?
ഞങ്ങൾ മലയാളത്തിലായിരുന്നു സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് എക്സ്ട്രാ ഫീ ഒന്നും അല്ല കേട്ടോ. നമ്മൾ ഈ പാലസിലേക്കുള്ള എൻട്രി ഫീയിൽ അത് ഇൻക്ലൂഡാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ I D card കാണിക്കണം. ഈ എൻട്രി ഫീസിൻ്റെ കൂടെ ആ റെസിപ്റ്റിൻ്റെ കൂടെ നമ്മുടെ I D card കാണിക്കണം. പിന്നെ ഒരു ഫൈവ് ഹൺഡ്രഡ് നമ്മൾ കൊടുക്കണം. പക്ഷെ നമ്മൾ പാലസിലൊക്കെ കയറിയിട്ട് ആ തിരിച്ച് ആ ഫോണ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അവർ നമുക്ക് ആ ക്യാഷ് തിരിച്ച് തരും. ഇവിടെ ഇപ്പോൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു കുറേ നേരം സ്പെൻഡ് ചെയ്യാനുള്ള ടൈം ഒരു സംഭവം അതിൻ്റെ ഉള്ളിലുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അത്രയില്ല.
ഇവിടെ ട്രെയിൻ ഉണ്ട്.
പക്ഷേ നമുക്ക് ഈ ഫോണിൽ എക്സ്പ്ലനേഷൻ പറയുന്നത് കൊണ്ട് ഇപ്പം ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്, ഒരു പണ്ടത്തെ ഒരു ഫോട്ടോ, അവർ ആ കാലത്തുള്ളൊരു ഫോട്ടോ ഉണ്ട്.
മെട്രോന്റെ ഇവ ഇങ്ങോട്ട് വാ. ഇവ നോക്കി,
അപ്പം നോർമലായി നോർമലി നമ്മളിങ്ങനെ ജസ്റ്റ് കണ്ടുകൊണ്ട് പോവുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ആ ഓക്കെ കണ്ടു അങ്ങനെ അങ്ങ് പോവില്ലേ കണ്ട് ചെയ്യുക ഫോട്ടോ കണ്ടിട്ട്.
ഇതില് പോയോക്ക പാർക്കിന്റെ ഇതില്.
പക്ഷേ ഇതിൽ ഇവർ ഈ മൈക്രോഫോൺ തരുന്നത് കൊണ്ട് നമുക്ക് ആ ഫോട്ടോ കണ്ട് ആ നമ്പർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സ്റ്റോറിയെ അവർ പറയും.
എന്നാ പോണ്ട. ഉം.
ആ ഒരു പെയിൻറ്റിങ് കിട്ടിയത് അല്ലെങ്കിൽ ആ പെയിൻറ്റിങ്ങിൻ്റെ ഒരു ചരിത്രം, ആ ഒരു സംഭവമൊക്കെ അവർ പറയും. അപ്പം നമുക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഒരു ഇതുണ്ടാവും. അപ്പം നമ്മളിങ്ങനെ കേട്ടു പോകും. അങ്ങനെ ഹിസ്റ്റ ഹിസ്റ്ററിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് പോയാൽ അത് നല്ലൊരിതാട്ടോ. ഇവിടെ പിന്നെ മെയിനായിട്ട് ദസറയുടെ ഒരു സ്റ്റോറി, അത് അവർ ഇങ്ങനെ ഒരു കുറേ ഫോട്ടോസും പണ്ട് തൊട്ടേയുള്ള കുറേ ഫോട്ടോസുകളും ഇപ്പോഴത്തെ ദസറയുടെയും അങ്ങനെ എന്താണ് ദസറ എന്നൊക്കെ വിവരിക്കുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ ഇവിടെ ഓരോ ആചാരങ്ങളും അങ്ങനത്തെ ഓരോ സംഭവങ്ങളുടെയൊക്കെ ഫോട്ടോസും അതൊക്കെ ഉണ്ട്.
ഉം.
ഉം. എവിടെ ഇത് ലോഡ് ചെയ്യല്ലേ? ഇത് മുമ്പിലല്ലേ? മുമ്പിലിട്ടിട്ട്.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്.
ആ, അതല്ലേ അല്ലേ?
ഇതിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തൂടെ പോയാൽ കാണിച്ചു.
ശരിക്ക്.
ഈ ഈ കരയണതാ, ഇത്രയേ ഉള്ളൂ. ഈ വാസിക്ക് എത്രയേ ഉള്ളൂ. പേടി.
അതിലാണ് പുറത്തേക്ക്. അതിലേ പോരി, പോരി.
ഇവ അപ്പുറത്തേക്ക് വാ.
ഇനി അതിലെ പോണ്ട, ഇനി അവിടെ ആരുമില്ല, എല്ലാരും ഇപ്പുറത്തെത്തിയേ. മുട്ട് വേദനയായി. ഇന്നലെ ഇങ്ങനെ തന്നെയാ വീണ, ഞാൻ കണ്ടു. ആ.
ആ, വീണ് പോയി.
അപ്പോഴാ ഞാൻ പറഞ്ഞത് വീഴും വീഴും.
അച്ഛ വാങ്ങിയേ.
ഇന്ന് ഞങ്ങൾ റൂമിൽ നിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ പാലസിലേക്കാണ് വന്നത്. ഇവിടെ പാലസിൽ വന്നു, കുറച്ച് നേരം അതിൻ്റെ ഉള്ളിലൊക്കെ കയറി, പിന്നെ പുറത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ഇതാ പുറത്തുനിന്നൊരു വത്തയ്ക്കൊക്കെ വാങ്ങിച്ച് കഴിക്കുകയാണ്.
അത് അത് യൂസ് അത് കഴിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം ഞങ്ങൾ വേറെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്.
ഇല്ല, അവിടെ ഒന്നുമില്ല.
ഐക്കയിലേക്ക് പോയാലോ എന്നൊരു പ്ലാൻ ഉണ്ട്.
ഒരാളൊന്നല്ല, കൊറേ ആൾക്കാരുണ്ട്. പൈസ ഉണ്ടെങ്കിൽ ഒരു ഒരു കാണിക്കൂല, വന്നോളാനൊന്നും പറയില്ല.
യു
വന്നോളാൻ പറയില്ല. ഉം.
ഇതിപ്പോ കൈ പിടിക്കാം വണ്ടിയിലേക്ക്, എന്നിട്ട് മോക്കാണെന്ന് കൊടുക്കാം.
ഓ, ആവശ്യമുണ്ടോ? ഉം ഉം.
മഴ തുള്ളിടുണ്ടോ?
ഉണ്ട്.
ആ, എന്താ ഇവു? എന്താ? അടാ ആരടാ? അടാ ആരടാ?
നല്ല മഴ. ഇതാ വീഡിയോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കണ്ടോ നോക്കാനൊന്നും ആരുമില്ലല്ലോ അല്ലേ? ഓല് ഇടയ്ക്കൊന്ന് അതിലൂടെയൊക്കെ നടക്കുന്നുണ്ടെന്നല്ലാതെ.
ക്യാമറ ഉണ്ടാ മതിയോ?
ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ഞങ്ങളിപ്പോൾ ഇത് IKEAയിലേക്ക് പോവാണ്. IKEAയിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. യൂട്യൂബിൽ സുജിത് ഭക്തൻ്റെയൊക്കെ വീഡിയോയിലൊക്കെയാണ് ഞാൻ IKEA കണ്ടിട്ടുള്ളത്. ഞാനെന്നല്ല, ഞങ്ങളെല്ലാവരും അങ്ങനെ വീഡിയോസിലെ IKEA കണ്ടിട്ടുള്ളൂ. അപ്പം IKEAയിൽ പോകുന്നതിനൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. നമ്മൾ സാധാ മാള് പോകുന്ന പോലെയല്ലല്ലോ IKEA. അപ്പോൾ IKEAയിൽ പോകുന്നൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്.
ബാംഗ്ലൂരാണുള്ളത്.
അപ്പോൾ തന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇന്നത്തെ ലഞ്ച് IKEA എന്നാണ്.
ഞാൻ ബാംഗ്ലൂരാണുള്ളത്. പാർട്ടി എന്താ ഞാൻ വിളിക്കാൻ പറഞ്ഞിരുന്നല്ലോ.
ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഒരു പൊറാട്ടയും പിന്നെ ബട്ടർ ചിക്കനും പിന്നെ യൂസിന് ചിക്കൻ
പരിപാടികളൊക്കെ നോക്കി എനിക്ക് മനസ്സിലാവാതെ ഞാൻ ഒരാളെ ഞാൻ
ഹീറ്റായിരിക്കും.
നഗറ്റ്സുമാണ് ഓർഡർ ചെയ്തത്.
പരിചയപ്പെടാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിച്ചു പറഞ്ഞു.
ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ. കോസ്റ്റ്ലി ആണോ എന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് കോസ്റ്റ്ലി ഒന്നുമല്ല, നമുക്ക് അഫോർഡബിൾ ആണ്. നല്ല ക്വാണ്ടി കോ ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റി ഉള്ള ഫുഡായിരുന്നു.
വിളിച്ചത്
ക്വാണ്ടിറ്റി കുറവാണെങ്കിലും ക്വാളിറ്റി ഉണ്ട്. നോർമലി നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോയാൽ അങ്ങനെയാണല്ലോ ഉണ്ടാവാറ്.
ഇവുനെന്താ വേണ്ടേ? ഇവു കൈ കുടുങ്ങ. No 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 no.
അല്ലേ?
അമ്മേ.
എന്തൊക്കെയാ ഇതാണ്?
ഉം.
എന്ത്
അവിടെ ഇരുന്നോളി, നിങ്ങളെ വീഡിയോയിലുണ്ടാവും.
അതല്ല, തിരിക്കാൻ സുഖമില്ല.
എല്ലാരും ഇരുന്ന് കറങ്ങ.
ഓപ്പൺ ഇവിടെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് വെള്ളം വരും.
ബാക്കിയുള്ള ചൂടാറും.
ആ ഇല്ല, ഇത് പ്രസ് ചെയ്താൽ ക്ലോസ് ആയി.
ഇവുവിന് വാങ്ങിക്ക, നാ കപ്പില് കൊടുക്കുകയും ചെയ്യാ.
ഇത് വെള്ളം ചൂട്. ആ.
അവിടെ നമ്മൾ കണ്ടില്ലേ ആ സാധനം, അവിടെ നമ്മൾ കണ്ടില്ലേ ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
ഉം ഉം ഗോഡൗൺ പോലെ.
അതിന്റെ കൂടുതൽ
ഇപ്പോ
ആണേ.
ഉം
ഇതെല്ലോടത്തിലും ഇങ്ങനെ തന്നെയല്ലേ? മുകളിൽ താഴത്തുന്നൊക്കെ പറഞ്ഞിട്ട് മുകളിൽ രണ്ട് ഇതെന്താ രണ്ട്
സമൂസ രണ്ട് പീസ് മുപ്പത്.
ഇങ്ങനെ എത്ര സ്ഥലം വേണമല്ലേ? ഇത്
ഇതിന് കഴിഞ്ഞോ? ഇവിടേക്ക് എത്തിയപ്പോ ഇവന് പുതിയ ഏരിയയിലെത്തിയോ?
പുതിയ ഏരിയയിലെത്തി കൊള
അതെന്താ ഇപ്പൊ മോളില് വെറൈറ്റി വെറൈറ്റി കാഴ്ചകളാണ്. ഡ്രൈവറുണ്ട്.
ഇവിടെ IKEA-ന്റെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഫുള്ള് പ്ലൈവുഡൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് എത്തും. അപ്പോൾ അവിടെ ഫുള്ള് നമ്മളങ്ങനെ കാണുമ്പോൾ നമ്മൾ വേറെ എവിടെയോ എത്തിയ പോലെ നമുക്ക് തോന്നും. ഒരു മാളിൻ്റെ ഒരു ഫീലല്ല ഉള്ളത്, വേറൊരു എന്താ പറയുക, അങ്ങനത്തെ ഒരു വേറെ എവിടെയോ എത്തിയ പോലെ തോന്നും. ഇതിനിപ്പം ഇതിൻ്റെ അടുത്ത് തന്നെയാണ് ബില്ല് ചെയ്യാനുള്ളത്. ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ മൈക്കേന്ന് വാങ്ങിച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ സാധനങ്ങൾ കേട്ടോ. അപ്പം ഞങ്ങളിനി ബില്ല് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്.
എക്സിറ്റ് ഇങ്ങോട്ടാ വെച്ചോ.
ഇങ്ങോട്ടല്ലേ?
ഇവിടുന്ന് ഡയറക്റ്റ് മെട്രോയിലേക്ക് വഴിയുണ്ട്. അത്
ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്.
ഡയറക്റ്റ് മെട്രോയിലേക്ക്.
ഒരു മൂന്നാല് ലക്ഷം
ലുലു നല്ല വലുതാണല്ലോ.
അതിന്റെ ഉള്ളിൽ കയറണം വെച്ചാൽ തന്നെ ഇപ്പൊ എവിടെ ഇപ്പൊ പോണ്ടി വരും.
അങ്ങനെ ഞങ്ങൾ Bangalore palace ഉം ആ IKEA കണ്ട് ഇപ്പോൾ ദാ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ വന്ന് നിൽക്കുകയാണ്.
ഇങ്ങോട്ടേക്ക് ഏട്ടാ, ഏട്ടാ
ഇവിടെ നിന്നൊരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് എല്ലാവർക്കും.
ഇവനോ ചെരുപ്പിനാ കരയണേ?
ചെരുപ്പിന് ഞങ്ങ ഓക്ക് ഇഷ്ടമുള്ളത് പറ്റണില്ല. അല്ലാത്തത് ഓള് ഒരൊറ്റ പടി കാല് നീട്ടി തന്നില്ല. പറ്റുമോ നോക്കണം.
ബോട്ട് പോയിക്കോ. അവിടെ ഒരു ബോട്ട് പോയിട്ട് ഞാൻ വാങ്ങിക്കൊടുത്ത് പൈസയും കൊടുത്ത് ഇതൊക്കെ കൊടുത്തേ.
എന്നിട്ട് ഞങ്ങള് എടുക്കാൻ വേണ്ടിട്ട് പോയിനി. അതിന്
ഇത് ഫുൾ ബ്രാൻഡഡ് ഏരിയ അല്ലേ?
ഉം ഇത് മെയിൻ റോഡിലേക്കുള്ള ഏരിയ.
ഗണപതിക്കൊക്കെ
ബുദ്ധനൊക്കെ ഞാൻ പിന്നെ ഒന്ന് ചോദിക്കണ്ട്.
നമുക്ക് ബാഗ് കിട്ടിയോ? ഓ, ബാഗ് കിട്ടി. നാനൂറ് റുപ്യ രണ്ടെണ്ണത്തിന്. രണ്ടെണ്ണം വാങ്ങിയ.
അപ്പുറത്തെ ഭാഗത്തേക്ക് നടക്കാൻ ഇവിടെ അവളിങ്ങോട്ട് ഓടില്ല. ഏ ഷുവാ നല്ല ഭംഗി.
ഓ, ഓക്ക് പറ്റാത്ത കാല് കാല് ബാക്കോട്ട് വെക്കുക. എന്നിട്ട് ബാക്ക്
ഇതിനെത്രയാ?
നാനൂറ്.
ആ
അയാള് ബാക്കിയുള്ളൊക്കെ അയാൾക്കാണ് കൊണ്ട് കൊടുത്തത്. വേറെ ഒന്നും എടുത്ത്
അച്ഛാ അച്ഛാ വണ്ടി.
സൈഡ് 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 വണ്ടി.
അതാ ഏട്ടാ ഒന്ന് സൈഡാക്കി കൊടുക്കും പോവാൻ.
Bike bike.
ഇനിയിപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് റൂമിലേക്ക് പോവാണ്. ഇന്നിപ്പം എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഫുള്ള് കറക്കമായിരുന്നല്ലോ. നമ്മൾ ആദ്യം പാലസിൽ പോയി, പിന്നെ IKEA പോയി, പിന്നെ ഇതാ കൊമേഴ്ഷ്യലിൽ നമ്മൾ ഫുള്ള് കറക്കമായിരുന്നല്ലോ.
ആരും കണ്ട എന്തോ പിടിച്ചെടുത്ത്.
അപ്പോൾ എല്ലാവരും നന്നായി ടയേർഡായിട്ടുണ്ട്.
എന്താ എല്ലാരും വരില്ലേന്നൊക്കെ നോക്കും.
ഇനിയിപ്പോൾ റൂമിൽ പോയിട്ട്, അല്ല ഇനിയിപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് വേണം റൂമിൽ പോവാൻ.
കൈ മേടിക്കാണ്ട ആര്?
റൂമിൽ പോയിട്ട് കിടന്നുറങ്ങുകയാണ്. ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.